Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിലെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് കഥാപാത്രത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഉപ്പുമുളകിൽ അധികം ആർട്ടിസ്റ്റുകളില്ല, ഉള്ള ആർട്ടിസ്റ്റുകളെ വെച്ചിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ കാമിയോസും ഉണ്ട്, മെർലിൻ, അലീന ഫ്രാൻസിസ്, ഹരിത എന്ന് പറഞ്ഞിട്ടൊക്കെ. ഇപ്പോൾ ഇവരൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ഉപ്പുമുളകും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ മെയിൻ ലീഡായിട്ടുള്ള മൂന്ന് പേര്, അതായത് ബാലു, നീലു, ശ്രീകുട്ടൻ എന്നീ മൂന്ന് പേര് ഉപ്പുമുളകിൽ നിന്ന് വിട്ടുപോയി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഉപ്പുമുളകിന് ഇപ്പോൾ അത്യാവശ്യമായി വേണ്ടത് ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു കഥാപാത്രമാണ്. ഓൾറെഡി ഇപ്പോൾ ഉപ്പുമുളകിലെ ഡയലോഗുകളുണ്ട് മാത്രം ഇൻട്രൊഡ്യൂസ് ചെയ്ത് വെച്ചൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു കഥാപാത്രമുണ്ട്. അതാരാണെന്ന് വെച്ചാൽ ഉപ്പുമുളകിലെ കുഴിപ്പള്ളം അമ്മ എന്ന് പറഞ്ഞൊരു കഥാപാത്രം. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ പോലും ലച്ചു ഫോൺ ചെയ്യുന്നത് പോലെയുള്ള രംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ എപ്പിസോഡുകളായിട്ട് വെറും ഡയലോഗുകളുകൊണ്ട് മാത്രമാണ് ഈ ഒരു കഥാപാത്രം വന്നിരിക്കുന്നത്. ഈ ഒരു കഥാപാത്രത്തെ സ്ക്രീനിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും പലരും. ഇതുവരെ ആ ഒരു കഥാപാത്രത്തെ അവർ നേരിട്ട് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് കാണിക്കാതിരിക്കുന്നതെന്ന് വെച്ചാൽ നമുക്കിതുവരെ മനസ്സിലായിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിലെങ്കിലും ആ ഒരു കഥാപാത്രത്തെ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. ഇനി ആ ഒരു കഥാപാത്രത്തെ തിരിച്ചു കൊണ്ടുവരികയാണെങ്കിൽ ആ ഒരു കഥാപാത്രത്തിലൂടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ആർട്ടിസ്റ്റിനെ തന്നെയായിരിക്കും അവർ കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അതിനെന്താണെന്ന് വെച്ചാൽ ബാലുവും നീലുവും ഒന്നും ഇല്ലാത്ത ഈ ഒരു സാഹചര്യത്തിൽ കുറച്ച് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു ആർട്ടിസ്റ്റ് തന്നെയായിരിക്കും ആ ഒരു കഥാപാത്രം ചെയ്യാൻ പോകുന്നത്. ബാലു നീലുവൊക്കെ പോയപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ബസ് വന്നത് എന്താണെന്ന് വെച്ചാൽ നീലുവിന് പകരം മഞ്ജു പിള്ള ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടുള്ള കുറേ വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉപ്പുമുളകും ആരാധകർക്ക് നീലു എന്നൊരു കഥാപാത്രത്തിലോട്ട് നിഷാ സാരംഗല്ലാതെ മറ്റാരെയും സങ്കല്പിക്കാൻ കഴിയുന്നതല്ല. പക്ഷേ മഞ്ജു പിള്ള ഉപ്പുമുളകിലോട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അതിന് ആപ്റ്റായിട്ടുള്ളൊരു കഥാപാത്രം തന്നെയാണ് കുഴിപ്പള്ളം അമ്മ എന്നത്. പിന്നെയെങ്കിലും ആ ഒരു കഥാപാത്രത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ആ ഒരു കഥാപാത്രത്തിലോട്ട് മഞ്ജു പിള്ളയെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിനെയും കൂടി കാസ്റ്റ് കഴിഞ്ഞാൽ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ ഒരു അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.